പാത്തു.
കമന്റ് ഒന്നും വരുന്നില്ലല്ലോ. പാത്തു എണീക്കടി. ഹായ്. കുറച്ച് ദിവസം ലൈവ് വരാത്തോണ്ട് ശോകമാണല്ലേ? കൊള്ളാം. ആഹാ, ഫസ്റ്റ് തന്നെ വന്നത് ഹിന്ദിക്കാരനാണോ? ഹിന്ദി നെഹി മാലും. എന്താ ആരൊന്നും പറയാത്തെ? 17 പേരുണ്ടല്ലോ വാച്ചിങ്ങില്. മനു എവിടായിരുന്നു? ഇവിടൊക്കെ തന്നെ ഉണ്ട്. Suhail TK hi. Gamer hi gamer. വയ്യായിരുന്നടോ. Selvakumar hi. Suhail. Nisha Mudiyathi എവിടാ? അവള് പുറത്തു പോയി. കുറച്ച് ഞാൻ വരുമായിരിക്കും. Gamer hi gamer. എന്തിനാ എന്നെ ഇൻസ്റ്റയിൽ ബ്ലോക്ക് ആക്കിയേന്ന്? എപ്പോ? എനിക്കിങ്ങനെ ഒരു മനുവിനെ അറിയത്ത് പോലുമില്ല, പിന്നെ എങ്ങനെ ഞാൻ ബ്ലോക്ക് ആക്കുന്നേ? തമ്പുരാൻ വന്നല്ലോ. 17 CCTV. ആ 17 പേരുണ്ട്. മിണ്ടാത്തവരാ കുറേ പേര്. 29 CCTV. 29 പേരൊന്നുമില്ലല്ലോ. ലൈക്ക് അടിക്കുകയെന്ന് പറയുന്നുണ്ട്. മണികണ്ഠൻ ചേട്ടന് ഹായ്. CCTV അതുണ്ടാവും കേട്ടോ. ഒരുപാട് ആൾക്കാർ നമ്മളെ CCTV ആയിട്ട് വാച്ച് ചെയ്യാനുണ്ട്. നമ്മൾ എന്തെടുക്കുന്നു, നമ്മളെന്ത് ചെയ്യുന്നു, നമ്മളെങ്ങനെ നടക്കുന്നു, ഇരിക്കുന്നു ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുണ്ട്.
ഇൻസ്റ്റാ ID ഏതാന്ന് പറയുന്നുണ്ട്. എനിക്ക് ഇൻസ്റ്റഗ്രാമില്ല. സഫ്വാൻ ഹായ്. കുറച്ച് ആൾക്കാർ പണി തന്നോണ്ടിരിക്കുന്നുണ്ട്. ഈ CCTVയിൽ പെട്ട ആൾക്കാരൊക്കെ ആയിരിക്കും പണി. നമുക്കിങ്ങനെ ഓരോ പണികൾ ഇങ്ങനെ തന്നോണ്ടിരിക്കൂലേ, അങ്ങനെ കുറച്ച് പേരുണ്ട്. അവരായിരിക്കും CCTV. Short film കാര്യം പറഞ്ഞ് ഇൻസ്റ്റാ ചാറ്റ്. ഓക്കെ, മനസ്സിലായി. എനിക്ക് ഷോർട്ട് ഫിലിം ഒന്നും ചെയ്യാൻ താല്പര്യമില്ല കേട്ടോ. സുകുലാൽ ഹായ് മോളു ഹായ്. അപ്പൊ CCTV ആയിട്ട് നിൽക്കുന്ന എല്ലാവർക്കും ഹായ്. നമ്മളിവിടൊക്കെ തന്നെ ഉണ്ട്. പിന്നെ അമ്മൂമ്മക്ക് കൊണ്ടുപോയി കൊടുക്കടാ പട്ടി. വരും അവരാച്ചൻ. നിന്റെ വീട്ടിലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നിന്റെ വീട്ടിലല്ലേ? അല്ല, ഞാൻ വീടും സ്ഥലവും ഊരൊക്കെ മാറി. അയ്യോ, അതെന്റെ വീടല്ലായിരുന്നു. അത് വേറെ കുറച്ച് വീടായിരുന്നു. ഇപ്പൊ ഞാന് എറണാകുളത്താണ് താമസിക്കുന്നത്. എൻ്റെ മോള് വന്നിട്ടുണ്ട്. എൻ്റെ മോളെ അറിയാമോ? കിടന്നുറങ്ങുക. എന്തിനാ മാറിയേന്ന്? നമ്മൾ ഓരോ വീട് മാറുന്നത് ഓരോരോ കാരണങ്ങളുണ്ടോ, അപ്പൊ നമ്മളങ്ങ് മാറുക. സ്വന്തം വീടില്ലേ എന്ന് പറയുന്നുണ്ട്. ഇല്ല, ജീവിക്കാൻ സ്വന്തം വീട് വേണമെന്നൊന്നുമില്ല.
കൊച്ചു കൊച്ചു കാറ്റിന്റെ പിച്ച വെച്ച് നടക്കും. അപ്പൊ പാർലർ അവിടുത്തെ ഉപേക്ഷിച്ച് ഇപ്പൊ ഇവിടെ എറണാകുളത്ത് ഒരു പാർലർ ഇട്ടിട്ടുണ്ട്. നോക്കട്ടെ, ഒരു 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 കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഓപ്പൺ ആക്കണമെന്ന് വിചാരിക്കുന്നു. നാസർ നസറുൽ ഹായ്. എല്ലാരും ഫുഡൊക്കെ കഴിച്ചു? എന്താ പരിപാടി? ഹസ്ബൻഡായിട്ട് കോണ്ടാക്ട് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉണ്ടല്ലോ. അതെന്തിനാ ബ്രോ അങ്ങനെ? ഡിവോഴ്സ് ആയില്ലേ എന്ന് പറയുന്നുണ്ട്. ഡിവോഴ്സോ? ഇല്ല, ആയില്ല. പറഞ്ഞാലും നീ തമ്പുരാൻ പോയോ? ആയെന്ന് അപ്പോ പറഞ്ഞതോ? നീ എപ്പ പറഞ്ഞ്? ഞാൻ എപ്പോഴാ തന്നോട് ഡിവോഴ്സ് ആയെന്നൊക്കെ പറഞ്ഞ്? എനിക്ക് ഓർമ്മയില്ല. ഓ, ആകുമ്പോ പറയാട്ടോ. നിന്നും പ്രിയമോടെ ഞാൻ നഖം കടിച്ചതല്ല കേട്ടോ. ഞാൻ ആരെങ്കിലും നഖം കടിച്ച് വൃത്തിയില്ലാത്തോളൂന്നൊന്നും പറഞ്ഞു വരണ്ട. ഞാൻ എൻ്റെ വിരല് കടിച്ചതാ. കുറേ നാളായി നോക്കേ. ആ, അപ്പ ആവണം തോന്നി, ഇപ്പ ആയില്ല. പിന്നെ ആർക്കൊന്നും പറയാനും ചോദിക്കാനൊന്നും ഇല്ല. ഇത്ര ദിവസം കഴിഞ്ഞ് ലൈവ് ഇട്ട് വന്നിട്ട് ഇത് എന്ത് കഷ്ടമാ. ഹസ്ബൻഡിനെ കണ്ടിട്ടില്ലല്ലോ. കണ്ടിട്ടില്ല, പുറത്തു പോയി, പണിക്ക് പോയി.
എന്താ പണി? ആ, അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ചെയ്യും. വെറുതെ ഇരുന്ന് ഫുഡ് കഴിക്കത്തില്ല, നല്ല അധ്വാനിച്ചിട്ട് കഴിക്കുന്ന കൂട്ടത്തിലാ. ഓസി വണ്ടിയല്ല. ചില ആൾക്കാർ മറ്റുള്ളവരതും കൂടി വാരി മുണുങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, പണിയൊന്നും എടുക്കാണ്ട് ചുമ്മാ ഇരുന്നിട്ട്. അങ്ങനത്തെ ടൈപ്പല്ല കേട്ടോ. നല്ല അധ്വാനിച്ച് പണിയെടുത്ത് കുടുംബം നോക്കുന്ന ചെറുക്കനാ. മനസ്സിലായോ? എന്ത് പറഞ്ഞാലും ചെക്കനെ ലൈവിൽ കൊണ്ടുപോയി. ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടൊക്കെ ഉണ്ട്, ഇടയ്ക്കൊക്കെ വന്നിട്ടുണ്ട്. സമയം വേണ്ടേ, ഫുള്ള് ബിസിയാ. രാവും പകലും അധ്വാനിക്കുക ചെറുക്കൻ. വല്ലാത്തൊരു മുഹബത്താണിട പൊന്നേ നിന്നോട്, ഒരു നാളും കുറയില്ല ഈ പെരുഷം നിന്നോട്. Black dress I am so much like black ഡ്രസ്സോ? ഇത് ഷോളാ. കള്ളം പറയാതെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. പിന്നെ അവ വർക്കിന് പോകുന്നതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണോ? എത്തും നേരം നെഞ്ചിൽ പടയോട്ടം ഇല്ലാതെ മുന്നോട്ട്. പിന്നെ എന്തൊക്കെയാ പരിപാടി? നിങ്ങളൊക്കെ ഫുഡൊക്കെ കഴിച്ചോ? എന്താ പരിപാടി എന്ന് പറ. സ്പെഷ്യൽ എന്തൊക്കെയാന്നൊക്കെ പറ. മനു പോയോ? കുറച്ച് ദിവസമായി ലൈവ് ഇട്ടിട്ട്. ലൈവ് ഷോക്കാവുന്ന എനിക്കറിയാം. നാളെ ഇടാം, നാളെ ഇടാം, നാളെ ഇടാന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കേ. പിന്നെ ഹസ്ബൻഡ് എറണാകുളമാണോ സ്ഥലം എന്ന് പറയുന്നുണ്ട്. അല്ല, ഞങ്ങളിപ്പോൾ എറണാകുളത്ത് ജസ്റ്റ് ഒന്ന് താമസിക്കുന്നതേ ഉള്ളൂ. എപ്പോഴും ഇവിടെ ഉണ്ടാവത്തില്ല. സന്തോഷ് എബ്രാം ഹായ്.
എന്നും ഒരിടത്ത് നമുക്ക് നിൽക്കാൻ പറ്റൂല, നമ്മളിങ്ങനെ മാറി എടുക്കണം വീട്. Aseem Haman hello. Like 7, thank you Rafeeq. നീ ഫുള്ള് കള്ളമാണല്ലോ പറയുന്നത്. ആ കള്ളാണെങ്കിൽ കള്ളം, നീ അത് വിശ്വസിച്ച് നടന്നോ. ആരോ വന്നു, വെയിറ്റ്.